കേരളത്തിൻ്റെ ചരിത്ര വഴികളിൽ കൂട്ടക്കൊലകളിൽ അത്രമേൽ ചർച്ച ചെയ്യപ്പെടുന്നതും ക്രൂരതയുടെ ചിഹ്നമായി പരിഗണിക്കപ്പെടുന്നതുമായ ഒരു സംഭവമാണ് വാഗൺ ട്രാജഡി എന്ന പേരിൽ ചരിത്ര വഴികളിൽ നിലനിൽക്കുന്നത്. മലബാർ കലാപവുമായി ബന്ധപ്പെട്ട് പലർക്കും പല അഭിപ്രായങ്ങളൊക്കെ കാണാമെങ്കിലും വാഗൺ ട്രാജഡി എന്ന മനുഷ്യനിർമ്മിത നിസ്സഹായ കൂട്ടക്കൊലയ്ക്ക് ബ്രിട്ടീഷിൻ്റെ ക്രൂരത എന്നല്ലാതെ മറ്റൊരു അഭിപ്രായം ആരും പറയുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിലൂടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തൊൻപതിന് നടന്ന വാഗൺ ട്രാജഡിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ച് ഒരു അന്വേഷണം നടത്തുകയാണ് ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്നിലെ മലബാർ കലാപം രക്തരൂക്ഷിതമായി മാറിയതോടെ പട്ടാള നിയമം പ്രഖ്യാപിക്കപ്പെട്ടതും പ്രതിഷേധക്കാരെ അടിച്ചമർത്തിയതും തിരിച്ചടിച്ചതും ഒട്ടേറെ പേർ കൊല്ലപ്പെട്ടതുമൊക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണല്ലോ. ഏതായാലും സംഘർഷ സമയത്ത് പട്ടാളം ധാരാളം പേരെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. മലബാറിലെ ജയിലുകൾ തിങ്ങി നിറഞ്ഞതുകൊണ്ട് തന്നെ ഈ മനുഷ്യരെ തടങ്കലിൽ പാർപ്പിക്കാനായി മറ്റ് ജയിലുകളിലേക്ക് കൊണ്ടുപോകേണ്ട ആവശ്യകത അവിടെ ഉയർന്നു വരികയാണ്. അപ്രകാരം അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ വെല്ലൂരിലേക്കും കോയമ്പത്തൂരിലേക്കും ബെല്ലാരിയിലേക്കുമൊക്കെ ട്രെയിൻ മാർഗം മാറ്റാനാണ് തീരുമാനമുണ്ടാവുന്നത്. അങ്ങനെയാണ് വാഗൺ ട്രാജഡിയും സൃഷ്ടിക്കപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പത്തൊൻപതിന് പോവേണ്ട കാലിക്കറ്റ് മദ്രാസ് പാസഞ്ചറിൽ ഒരു എക്സ്ട്രാ ലഗേജ് വാഗൺ ഘടിപ്പിക്കാൻ നിർദ്ദേശം വരുന്നു. ലഗേജ് കയറ്റാനാണെന്ന് ചിലരെങ്കിലും വിചാരിച്ചു കാണുമെങ്കിലും മനുഷ്യരെ കയറ്റിക്കൊണ്ടുപോകുന്നതിനായിട്ടായിരുന്നു ലഗേജ് വാഗൺ ഘടിപ്പിക്കാൻ പറയുകയുണ്ടായത്. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് നമ്പർ വാഗൺ ട്രെയിനിൽ ഘടിപ്പിക്കപ്പെട്ടു. പുലമന്തോൾ മേഖലയിൽ നിന്നും മറ്റും അറസ്റ്റ് ചെയ്യപ്പെട്ട നൂറുപേരെ തിരൂരിൽ നിന്നും കൊണ്ടുപോകുന്നതിനായിട്ടായിരുന്നു ആ വാഗൺ കൊണ്ടുവരുന്നത്. ആ കൂട്ടത്തിൽ തൊണ്ണൂറ്റിയേഴ് മുസ്ലിങ്ങളും മൂന്ന് ഹിന്ദുക്കളുമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ കാലിക്കറ്റ് മദ്രാസ് പാസഞ്ചർ അഥവാ എഴുപത്തിയേഴാം നമ്പർ ട്രെയിനിൽ ആയിരത്തി എഴുന്നൂറ്റി പതിനൊന്ന് എന്ന വാഗൺ കണക്ട് ചെയ്യുകയും ആ ട്രെയിൻ ഏതാണ്ട് വൈകുന്നേരം ആറ് നാൽപ്പത്തി അഞ്ചോടെ തിരൂർ സ്റ്റേഷനിൽ എത്തുകയുമുണ്ടായി. പൊതുവെ വാഗണുകൾ തടവുകാരെ കൊണ്ടുപോകുന്നതിന് ഉപയോഗിക്കുന്ന ഒരു സംവിധാനം തന്നെയായിരുന്നു. അങ്ങനെയെങ്കിലും എപ്പോഴും പോലീസ് സാന്നിധ്യം അവിടെ വേണമെന്നത് ഒരു ചട്ടമായിരുന്നു. ഒപ്പം തുറന്ന വാഗണുകളാണ് പൊതുവെ ഉപയോഗിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ കലാപകാരികളെ തുറന്ന വാഗണുകളിൽ കൊണ്ടുപോകുന്നത് ശരിയാവില്ലെന്ന നിലപാടിലായിരുന്നു ഉദ്യോഗസ്ഥനായ ഹിച്ച്കോക്ക് ഉണ്ടായിരുന്നത്. തുറന്ന രീതിയിൽ പോയാൽ അവരെ പലയിടത്തും ആളുകൾ കാണുമെന്നും പ്രശ്നങ്ങൾ സൃഷ്ടിക്കപ്പെടുമെന്നും അത് അവർ രക്ഷപ്പെടുന്നതിന് ഉപയോഗപ്പെടുത്താം തുടങ്ങി പല കാരണങ്ങൾ അതിൻ്റെ ഭാഗമായി എഴുതി വച്ചിരുന്നു.
പൂർണ്ണമായും മൂടിയ തരത്തിലുള്ള വാഗണുകൾ വേണമെന്നുള്ളത് ഹിച്ച്കോക്കിൻ്റെ നിർദ്ദേശമായിരുന്നുവെന്ന് എഴുത്തുകളിൽ നിന്ന് കാണാവുന്നതാണ്. ഏതായാലും പുതുതായി പെയിന്റ് ചെയ്ത് കൊണ്ടുവന്ന ആ വാഗണിൽ വായുസഞ്ചാരം പരിമിതമായിരുന്നു എന്ന് റിപ്പോർട്ടിലുണ്ട്. അങ്ങനെ കലാപകാരികളെ കൊണ്ടുപോകാനായി പോലീസ് സർജന്റായ H Andrews, head constable Gopalan Nair, ഒപ്പം അഞ്ച് പോലീസുകാരെയും ചുമതലപ്പെടുത്തുകയുണ്ടായി. അങ്ങനെ തിരൂരിൽ വെച്ച് സൈനികർ അറസ്റ്റ് ചെയ്യപ്പെട്ടവരെ വാഗണിലേക്ക് തള്ളിക്കയറ്റുകയും ഏകവാതിൽ പൂട്ടി പൂർണ്ണമായും ലോക്ക് ചെയ്യുകയും ചെയ്തു. തടവുകാരോടൊപ്പം ഉണ്ടാവേണ്ട പോലീസുകാർ എന്നാൽ അന്നങ്ങനെ ചെയ്തില്ല. സർജന്റ് ട്രെയിനിലെ പ്രധാന കമ്പാർട്ട്മെന്റിൽ നിലയുറപ്പിച്ചപ്പോൾ മറ്റു പോലീസുകാരൊക്കെ വാഗൺ അടുത്തുള്ള മറ്റൊരു കമ്പാർട്ട്മെന്റിലാണ് നിലകൊണ്ടത്. അങ്ങനെയാണ് ഏഴ് മണിയോടെ ആ ട്രെയിൻ പുറപ്പെടുന്നത്. ഓരോ തടവ് പുള്ളിയെയും മറ്റൊരാളുമായി ബന്ധിച്ചിരുന്നു. ട്രെയിൻ സ്വാഭാവികമായും ഷൊർണൂർ, ഒലവക്കോടുമൊക്കെ കുറേ മിനിറ്റുകൾ നിർത്തിയിടുകയുണ്ടായി. ഈ സമയം പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങിയ പോലീസുകാർ കേട്ടത് വാഗണിനുള്ളിൽ നിന്നും നിർത്താതെയുണ്ടാവുന്ന കരച്ചിലുകളായിരുന്നു. ശ്വാസം കിട്ടുന്നില്ലെന്നും വെള്ളം തായോ തുടങ്ങി അതിനുള്ളിലെ മനുഷ്യർ നിസ്സഹായരായി അലമുറയിട്ട് കരയുന്ന ശബ്ദങ്ങളാണ് ആ സ്റ്റേഷനുള്ളിൽ നിറഞ്ഞത്. പോലീസുകാർക്ക് ആ വാതിൽ തുറന്നാൽ വെള്ളം നൽകാനും വായുസഞ്ചാരം വീണ്ടും സുഗമമാക്കുന്നതിനുമൊക്കെ സാധിക്കുമായിരുന്നു. എന്നാൽ അവയൊക്കെ പോലീസ് തള്ളിക്കളയുകയാണ് ചെയ്തത്. അന്വേഷണ റിപ്പോർട്ടുകളിൽ പോലീസുകാരും ജനങ്ങളും ആ നിസ്സഹായ നിലവിളികൾക്ക് സാക്ഷിയായതായി പറയുന്നുണ്ട്. എങ്കിലും അന്വേഷണ റിപ്പോർട്ടിൽ പോലീസ് വെള്ളം നൽകാത്തതിനെ കുറ്റകരമായ രീതിയിൽ ബ്രിട്ടീഷുകാർ നോക്കിക്കാണുകയുണ്ടായില്ല. മനുഷ്യ സ്നേഹത്തിൻ്റെയൊക്കെ പേരിൽ ഏതെങ്കിലും സ്റ്റേഷനിൽ വെച്ച് വാതിൽ തുറന്നാൽ തടവ് പുള്ളികൾ ആക്രമിക്കാനും ആ സ്റ്റേഷൻ തന്നെ കൊള്ളയടിക്കാനുമുള്ള സാധ്യതകളുണ്ട്. ഒപ്പം പോലീസുകാർക്ക് വലിയ ശിക്ഷകളും നേരിടേണ്ടി വരും. അതുകൊണ്ട് പോലീസുകാരെ കുറ്റപ്പെടുത്താൻ സാധിക്കില്ല എന്ന നിലയിലാണ് ആ കാലത്തെ അന്വേഷണ റിപ്പോർട്ടൊക്കെ ഈ ഒരു വിഷയത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഏതായാലും തിരൂരിൽ നിന്നും പോടന്നൂർ ജംഗ്ഷനിലേക്ക് ഏതാണ്ട് നൂറ്റി അൻപത് കിലോമീറ്ററോളം ദൂരം യാത്രയുണ്ട്. ഏഴ് മണിക്ക് തുടങ്ങിയ ആ ട്രെയിൻ യാത്ര ഒടുവിൽ അർദ്ധരാത്രി പന്ത്രണ്ട് മുപ്പതോടെ ലക്ഷ്യസ്ഥാനത്ത് എത്തുകയും ചെയ്തു. പോലീസ് എന്ന പോലെ പലരും ആ നിലവിളികൾ കേട്ടിരുന്നതിനാൽ ആ വാതിലുകൾ തുറക്കുന്നത് കാണാൻ ആളുകൾ അധികമായി അവിടെ നിലകൊണ്ടിരുന്നു. ഒടുവിലത് തുറക്കപ്പെട്ടു. ആ വാഗണുള്ളിൽ അധികാരികൾ കണ്ടത് ഞെട്ടിക്കുന്ന ഒരു ദുരന്തമായിരുന്നു. അതിനുള്ളിൽ മിക്കവരും മേൽക്കുമേലെ എന്ന പോലെ നിലത്ത് കിടക്കുന്ന കാഴ്ചയായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ആ സമയം കൊണ്ട് തന്നെ അൻപത്തിയാറോളം പേർ മരണപ്പെട്ടിരുന്നു. വഴിയെ പതിനാല് പേരും. വാഗൺ ട്രാജഡി ദുരന്തത്തിൽ അല്ലെങ്കിൽ കൂട്ടക്കൊലയിൽ എഴുപത് പേരാണ് മരണപ്പെട്ടിട്ടുള്ളത്.
മരണം നിറഞ്ഞ ആ വാഗൺ തിരിച്ച് തിരൂരിലേക്ക് എത്തിക്കുകയുണ്ടായി. ഏതായാലും ആ കൂട്ടക്കൊലയുടെ വാർത്ത പുറത്തേക്ക് പോകുന്നത് പരമാവധി തടയാനാണ് ബ്രിട്ടീഷ് സർക്കാർ ശ്രമിച്ചത് എന്ന് കാണാം. എങ്കിലും നവംബർ ഇരുപത്തിരണ്ടോടെ ചിലയിടത്തെങ്കിലും വാർത്തകൾ വന്നു തുടങ്ങി. വാഗൺ ട്രാജഡിയിൽ നിന്ന് രക്ഷപ്പെട്ടവരുടെ മൊഴികൾ പത്രങ്ങൾ എടുക്കുകയുണ്ടായി. അടച്ചിട്ട മുറി പോലെ ആയിരുന്നുവെന്നും എല്ലാവർക്കും ശ്വസിക്കാൻ വായു ഉണ്ടായിരുന്നില്ലെന്നും അവർ പറഞ്ഞു വെച്ചു. ചൂടിൽ ദാഹിച്ച മനുഷ്യർ വിയർത്ത സ്വന്തം വസ്ത്രം പിഴിഞ്ഞ് വെള്ളം കുടിക്കേണ്ട ഗതികേടിലായിരുന്നു എന്നും മൊഴികൾ വന്നു. ശ്വാസത്തിനായി വാഗണിനുള്ളിലെ ദ്വാരങ്ങളൊക്കെ വർദ്ധിപ്പിക്കാനും അല്ലെങ്കിൽ വാതിലിൻ്റെ മേഖലകൾ പൊളിച്ചെടുക്കാനുമൊക്കെ തടവുകാർ പരമാവധി ശ്രമിച്ചെന്നും എന്നാൽ അവർ നിസ്സഹായരായി താഴെ വീഴുകയാണ് ഉണ്ടായത് എന്നും മൊഴികൾ വന്നു. മറ്റൊരു നിർണായകമായ മൊഴി എന്നത് ഓരോ തടവ് പുള്ളിയെയും മറ്റൊരു തടവ് പുള്ളിയുമായി ചേർത്ത് വിലങ്ങണിയിച്ചിരുന്നു എന്നും ശ്വാസത്തിനായി പിടഞ്ഞ ഇവർ പരസ്പരം മാന്തിയും മറ്റും മരണം വരെ മുറിവുകൾ ഏൽപ്പിച്ചതായും പറയുന്നു. എത്ര ക്രൂരമെന്നല്ലാതെ എന്തു പറയാൻ. സ്വാഭാവികമായും മദ്രാസിലെ ബ്രിട്ടീഷ് ഗവൺമെൻറ് അന്വേഷണ കമ്മീഷനെയൊക്കെ നിയമിക്കുകയുണ്ടായി. റെയിൽവേയുടെ ഭാഗത്തു നിന്നും അന്വേഷണങ്ങളുമുണ്ടായി. സർക്കാർ ശ്വാസം മുട്ടിയുള്ള മരണങ്ങളെ പരമാവധി മറ്റ് കാരണങ്ങളിലേക്ക് കൊണ്ടുചെന്നെത്തിക്കാൻ ശ്രമിച്ചു. എങ്കിലും പരിശോധിച്ച ഡോക്ടർമാരുടെ റിപ്പോർട്ടുകളെല്ലാം തന്നെ ശ്വാസം മുട്ടിയുള്ള മരണം എന്ന നിലയിൽ തന്നെയായിരുന്നു. തടവ് പുള്ളികളെ കൊണ്ടുവന്ന പോലീസുകാർക്ക് വലിയ പിഴവുണ്ടായെന്നും ശ്വാസം മുട്ടുന്നു, വെള്ളം വേണം തുടങ്ങിയ നിലവിളികളെ അവഗണിച്ചതുമാണ് ദുരന്ത കാരണം എന്ന നിലയിൽ തടവ് പുള്ളികൾക്ക് എസ്കോർട്ട് നൽകിയ സർജന്റ് ആൻഡ്രൂസിനെതിരെയും മറ്റ് പോലീസുകാർക്കെതിരെയും ചില വകുപ്പുകൾ ചേർത്തെങ്കിലും അതൊന്നും മുന്നോട്ട് പോവുകയുണ്ടായില്ല. ഒപ്പം സർജന്റ് ആൻഡ്രൂസ് അതിനു മുന്നേ ഒൻപത് തവണ ഇതേ രീതിയിൽ വാഗണിൽ തടവ് പുള്ളികളെ കൊണ്ടുപോകുന്നതിന് നേതൃത്വം കൊടുത്ത ആളാണെന്നും അവിടെയൊന്നും യാതൊരു പ്രശ്നവും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഇതൊരു ദുരന്തം മാത്രമെന്ന നിലയിലുമാണ് വിധികൾ വന്നത്. എന്തൊക്കെയാണെങ്കിലും കോയമ്പത്തൂർ ആസ്ഥാനമായി നടന്ന വാദപ്രതിവാദങ്ങളൊക്കെ ഒടുവിൽ ഉദ്യോഗസ്ഥരുടെ അശ്രദ്ധയായിട്ട് കൂടി ഉദ്യോഗസ്ഥരെ വെറുതെ വിടുന്ന നടപടികൾക്കാണ് സാക്ഷിയായത്. അത് കഴിഞ്ഞും ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ട് കാലത്ത് അന്വേഷണ കമ്മീഷനൊക്കെ ഉണ്ടാവുകയുണ്ടായി. കുറ്റമൊക്കെ ചാർത്തപ്പെട്ടെങ്കിലും അവിടെയും ഒടുവിൽ വെറുതെ വിടൽ നാടകം തന്നെയാണ് നടക്കുകയുണ്ടായത്. എല്ലാത്തരം റിപ്പോർട്ടുകളിലും വാഗണുള്ളിൽ നിന്ന് നിസ്സഹായതയുടെ നിലവിളികളുടെ സാക്ഷ്യപ്പെടുത്തലുകൾ മാത്രം അംഗീകരിക്കപ്പെട്ടു. എന്ത് ക്രൂരമായിരിക്കും അവർ അനുഭവിക്കേണ്ടി വന്ന നിസ്സഹായതയുടെ നിമിഷങ്ങളെ ആലോചിക്കുക പോലും സാധ്യമല്ല. മനുഷ്യനിർമ്മിതമായ ആ ഒരു ദുരന്തത്തിൽ ബ്രിട്ടീഷ് സർക്കാർ ആരെയും ശിക്ഷിക്കാതെ വാഗൺ ട്രാജഡിയാക്കി അതിനെ മാറ്റുകയാണ് ഉണ്ടായത്. മദ്രാസ് ഗവൺമെൻറ് മരണപ്പെട്ട എഴുപത് പേരുടെയും കുടുംബങ്ങൾക്ക് മുന്നൂറ് രൂപ വീതം നൽകാൻ ഉത്തരവിടുകയും ചെയ്തു.
ഏതായാലും മലബാർ കലാപത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് കലാപകാരികൾ കൊല്ലപ്പെട്ടെന്നും രണ്ടായിരത്തോളം പേർക്ക് പരിക്കേറ്റെന്നും ആറായിരത്തോളം പേരെ അറസ്റ്റ് ചെയ്തു എന്നതുമാണ് ബ്രിട്ടീഷ് കണക്കുകളിലുള്ളത്. നാൽപ്പതിനായിരത്തോളം പേർ സർക്കാർ സംവിധാനത്തിന് മുന്നിൽ സ്വമേധയാ കീഴടങ്ങിയതായും പറയുന്നു. ഇനി സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം അഞ്ച് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരുൾപ്പെടെ നാൽപ്പത്തിമൂന്ന് പേരാണ് കൊല്ലപ്പെടുകയുണ്ടായത്. ചില കണക്കുകളിൽ കലാപകാരികളുടെ മരണനിരക്ക് നാലായിരവും അയ്യായിരവും ഒക്കെയായും കാണാവുന്നതാണ്. എന്തൊക്കെയാണെങ്കിലും പട്ടാള നിയമത്തിൻ കീഴിൽ ഒരു കൂട്ടം മനുഷ്യരെ, കൃത്യമായി പറഞ്ഞാൽ നൂറ് പേരെ ഒരു ട്രെയിൻ വാഗണിൽ കുത്തി നിറച്ച് നിസ്സഹായതയുടെ മരണവഴികളിലേക്ക് തള്ളിവിട്ട വാഗൺ ട്രാജഡി എന്ന കൂട്ടക്കൊല ചരിത്രത്തിൽ ആ കാല ബ്രിട്ടീഷ് സർക്കാരിനെതിരെ വലിയൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കുന്നു.